ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ രാവിലെ തന്നെ കേട്ട ഒരു അഞ്ച് വിദ്യാർത്ഥികളുടെ മരണവാർത്ത കേട്ട് ഞെട്ടലോടെയാണ് ഞാനിവിടെ ഇരിക്കുന്നത്. കാരണം വേറൊന്നുമല്ല, നമ്മുടെ rent car കൊടുക്കുന്ന ആളുകൾ അവർ അതിന് ലൈസൻസ് ഇല്ലാതെ കൊടുക്കുന്നതിൻ്റെ പേരിലുണ്ടാവാവുന്ന പ്രശ്നങ്ങളും കാര്യങ്ങളും ഇതെല്ലാം ജനങ്ങളെ ബാധിക്കുന്ന കാര്യമാണ്. കാരണം ആ അഞ്ച് വിദ്യാർത്ഥികൾ, അവരുടെ പേരിൽ തെറ്റുണ്ട്, ഇല്ല എന്ന് പറയാൻ പറ്റില്ല. പതിനൊന്ന് ആളാണ് വണ്ടിയിലുണ്ടായിരുന്നത്. അതോടൊപ്പം തന്നെ വണ്ടിയുടെ കാലപ്പഴക്കം കാര്യങ്ങളുണ്ട്, പല പ്രശ്നങ്ങളുണ്ട്. പക്ഷേ നമുക്കൊരു വിയോഗം തന്നെയാണ്. കാരണം അത്രയും നല്ല പിള്ളേരുകൾ പഠിച്ച് ഭാവിയിലെ നാടിന് നന്മയാകേണ്ട മക്കളാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്. ആ കുടുംബത്തിൻ്റെ ദുഃഖത്തിൽ ഞാനും പങ്കുചേരുകയാണ്. വിഷമമുണ്ട് നമുക്കത് കേട്ടപ്പോൾ. നാട്ടിലായാലും ഇതൊക്കെ നമ്മുടെ പല രീതിയിലുള്ള പ്രശ്നങ്ങൾ കൊണ്ട് അപകടം ഉണ്ടാവുന്നുണ്ട്.
പോകാൻ നല്ല മഴയുണ്ടായിരുന്നു. ഈ വണ്ടി ഒരു വണ്ടി ഇതാ വണ്ടി നമുക്കറിയില്ല. വണ്ടി ഓവർടേക്ക് ചെയ്ത് വണ്ടി പിന്നെ ഓവർടേക്ക് ചെയ്ത് റോഡിൽ സെന്ററായി. സെന്ററായി ഞാൻ വണ്ടി കണ്ട് ഞാൻ ചവിട്ടി ചവിട്ടിയപ്പോൾ ഈ വണ്ടി തീർച്ചയായും വീണ്ടും എൻ്റെ വണ്ടി നേരെ ഇങ്ങ് വരും. വണ്ടി ചരിഞ്ഞ് വന്ന് നമ്മൾ രണ്ട് ഡോർ ഭാഗമാണ് നമ്മുടെ വണ്ടി ഉള്ളിലോട്ട് കയറുക ചെയ്ത്.
കണ്ടക്ടറാണ് ചേട്ടൻ. ഈ അപകടം നടക്കുമ്പോൾ വാഹനത്തിന്റെ മുന്നിലുണ്ടായിരുന്നോ അത്?
ഞാൻ ആലപ്പുഴയിൽ നിന്ന് കയറിയ യാത്രക്കാർക്ക് ടിക്കറ്റ് കൊടുത്തുകൊണ്ട് ബസ്സിന്റെ മധ്യഭാഗത്ത് എത്തിയപ്പോഴാണ് ഈ ദാരുണമായ സംഭവം ഉണ്ടായത്. അപ്പോൾ പെട്ടെന്നൊരു വണ്ടി പാഞ്ഞു വരുന്ന, ഒരു കാറ് പാഞ്ഞു വന്നിട്ട് വലത്തേക്ക് പറന്നു വരുന്ന പോലെയാണ് എനിക്ക് തോന്നിയത്. അങ്ങനെ റോഡിൽ മഴയുണ്ടായിരുന്നു, സ്കിഡ് ചെയ്ത് വന്നിട്ട് കെ എസ് ആർ ടി C ബസ്സിന്റെ മുൻഭാഗം മൊത്തം ഇടിച്ച് തകർത്തുകൊണ്ട് കാറിന്റെ ഇടത് ഭാഗത്തെ രണ്ട് ഡോറുകൾക്ക് ഉള്ള ഭാഗം മൊത്തം മുഴുവനായിട്ട് വണ്ടിയുടെ കെ എസ് ആർ സിയുടെ മുൻഭാഗത്തേക്ക് ഇടിച്ച് കയറുകയുണ്ടായത്.
ഭയങ്കര സ്പീഡിലായിരിക്കും പോയിക്കൊണ്ടിരുന്നത്.
ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്തൊരു അപകടമാണ് നടന്നത്. എന്തായാലും അതിനകത്ത് ഞങ്ങളിപ്പോഴും ആ ഒരു ഷോക്കിലാണ് ഇപ്പോഴും.
സുഭാഷ് പിള്ളയ്ക്കൊപ്പം സുധിഷ ധർമ്മൻ, ഏഷ്യാനെറ്റ് ന്യൂസ്.
പ്രതികൂല കാലാവസ്ഥയാണ് അപകടത്തിന്റെ കാരണമായി പ്രാഥമികമായി മനസ്സിലാക്കുന്നതെന്ന് ജില്ലാ ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പി എ സുനിൽ രാജ് പറഞ്ഞു. ദൃക്സാക്ഷികളുടെ അടക്കം മൊഴിയെടുക്കണമെന്നും ഡിവൈഎസ്പി.
ഒരു ആക്സിഡന്റ് പ്രോൺ ഏരിയ അല്ലേ? ഇതുവരെ അങ്ങനെ ഒരു മൈനർ ആക്സിഡന്റ് പോലും നടന്നതായിട്ട് നമ്മളുടെ ഇതുവരെ കണക്കുകളിലില്ല. ഇതിപ്പോ മഴയുടെ ഒരു ബുദ്ധിമുട്ടാണ് ആക്സിഡന്റ് പ്രധാന കാരണം എന്നാണ് ഇപ്പോൾ പ്രാഥമികമായിട്ട് മനസ്സിലാക്കുന്നത്. കൂടുതലായിട്ട് ഇനിയിപ്പോൾ ഇൻവെസ്റ്റിഗേഷനിൽ ബാക്കി കാര്യങ്ങൾ നമ്മൾ വെളിപ്പെടുത്തും. ഇത് സമഗ്രമായ അന്വേഷണം ഉണ്ട്, എല്ലാ ആംഗിളിലും ഉണ്ടാവും.
കളർകോട് വാഹനാപകടത്തിൽ ഈ കാർ ഉടമയെ ചോദ്യം ചെയ്യാനാണ് മോട്ടോർ വാഹന വകുപ്പിന്റെ തീരുമാനം. കുട്ടികൾ ഉപയോഗിച്ച വാഹനം സ്വകാര്യ വ്യക്തിയുടേതാണ്. കൂടുതൽ വിവരങ്ങളുമായി സുധിഷയുണ്ട്. സുധിഷ, ഈ വാഹനം റെന്റിന് നൽകാനുള്ള ലൈസൻസ് ഈ ഉടമയ്ക്ക് ഇല്ലായിരുന്നു എന്നടക്കമുള്ള കണ്ടെത്തലുകളുണ്ട്. എപ്പോഴായിരിക്കും കാർ ഉടമയെ ചോദ്യം ചെയ്യുക? എന്തെല്ലാം കാര്യങ്ങളിലായിരിക്കും വ്യക്തത വരുത്താൻ ശ്രമിക്കുക?
ശാലി, നിലവിൽ ഈ വാഹനത്തിന്റെ ഉടമയുടെ ഫോൺ സ്വിച്ച് ഓഫ് ആണ്. മോട്ടോർ വാഹന ഉദ്യോഗസ്ഥരും ഒപ്പം പോലീസും ഇയാളെ വിളിക്കുന്നുണ്ടായിരുന്നു വിവരങ്ങൾ തേടുന്നതിനായി. നിലവിൽ അദ്ദേഹത്തെ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യും. കാരണം ഈ വാഹനം രണ്ടായിരത്തി പത്ത് രജിസ്ട്രേഷൻ ആണ്. ടവേര വാഹനത്തിന് കൃത്യമായ പേപ്പറുകളുണ്ടോ എന്നുള്ള കാര്യത്തിൽ വ്യക്തത വരുത്തേണ്ടതുണ്ട്. രണ്ടാമത്തെ കാര്യം, rent car അല്ലെങ്കിൽ റെന്റ് ക്യാബ് എന്ന തരത്തിലുള്ള ലൈസൻസ് ഒന്നും തന്നെ ഈ വാഹനത്തിലില്ല എന്നുള്ളത് ഇതിനോടകം തന്നെ കണ്ടെത്തിയിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ഏത് തരത്തിലാണ് ഇത്തരത്തിൽ ഈ വിദ്യാർത്ഥികൾക്ക് ഈ വാഹനം നൽകിയത് എന്ന കാര്യത്തിൽ സ്വാഭാവികമായും ഈ വാഹനത്തിന്റെ ഉടമ ഉത്തരം പറയേണ്ടി വരും. അത് എന്താണ്, എങ്ങനെയാണെന്ന് വ്യക്തത വരുത്തുന്നതിന് വേണ്ടിയാണ് ഈ കാർ ഉടമയെ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യുന്നതിനുള്ള നീക്കത്തിലേക്ക് കടക്കുന്നത്. എത്രയും പെട്ടെന്ന് തന്നെ അയാളെ വിളിച്ചു വരുത്തുമെന്നുള്ളതാണ് മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരും ആർ ടി ഒയും നമ്മളോട് വ്യക്തമാക്കിയത്. മറ്റൊന്ന്, പോലീസ് അന്വേഷണവും സമാന്തരമായി നടക്കുന്നുണ്ട്. ആദ്യഘട്ടത്തിൽ പോലീസിന് ഈ ഭാഗത്ത് നിന്ന്, അപകടം നടന്ന സ്ഥലത്ത് നിന്ന് ഇന്നലെ രാത്രി കിട്ടിയ വിവരം അല്ലെങ്കിൽ മറ്റ് അന്വേഷണങ്ങൾ നടത്തുകയും മൊഴികൾ എടുക്കുകയും ഒക്കെ ചെയ്തതിൽ നിന്നും അത്തരത്തിലല്ല അപകടം നടന്നത് എന്നുള്ളത് പോലീസിന് വ്യക്തമായിട്ടുണ്ട്. ടവേര വാഹനമാണ് ഈ K S R T C ബസ്സിലേക്ക് ഇടിച്ചു കയറിയത് എന്ന കാര്യത്തിൽ പോലീസിന് വ്യക്തമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ന് രാവിലെ K S R T C ബസ്സിന്റെ ഡ്രൈവറെയും കണ്ടക്ടറെയും വിളിച്ചു വരുത്തി അവരുടെ കൃത്യമായ മൊഴി എടുക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ കെ എസ് ആർ ടി സിക്ക് എടുത്ത എതിരെ എടുത്തിട്ടുള്ള കേസ് അത് നേരെ തിരിച്ചാക്കുമെന്നുള്ളതാണ് പോലീസിൽ നിന്ന് ഇപ്പോൾ ലഭിച്ചിട്ടുള്ള വിവരം. അതോടൊപ്പം തന്നെ ഈ കുട്ടിയുടെ, വാഹനം ഓടിച്ച കുട്ടിയുടെ മൊഴി രേഖപ്പെടുത്തേണ്ടതുണ്ട്. നിലവിൽ ഈ വാഹനം ഓടിച്ച വിദ്യാർത്ഥി ആശുപത്രിയിൽ ചികിത്സയിലാണുള്ളത്. അതിനുശേഷം ഈ വിദ്യാർത്ഥിയുടെ അടക്കം മൊഴിയെടുക്കും. കൂടുതൽ ദൃക്സാക്ഷികളുടെ ഉൾപ്പെടെ മൊഴിയടക്കം പോലീസിന് ശേഖരിക്കേണ്ടതായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ വാഹന ഉടമയുടെ മൊഴി പോലീസും രേഖപ്പെടുത്തും. ഏതെങ്കിലും തരത്തിൽ അനധികൃതമായാണോ ഈ വാഹനം റെന്റിന് കൊടുത്തത് എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതടക്കം പരിശോധിച്ചുകൊണ്ടായിരിക്കും പോലീസിന്റെയും മോട്ടോർ വാഹന വകുപ്പിന്റെയും തുടർ നടപടികൾ ഉണ്ടാവുക. ശാലിനി.
അപ്പോൾ ഞാനിപ്പോൾ വേറെ കാര്യം പറയാൻ പോകുന്നത് വെച്ചാൽ, ഞാനിതുപോലെ തന്നെ എൻ്റെ ജ്യേഷ്ഠൻ്റെ കയ്യിൽ നിന്ന്, എൻ്റെ ബന്ധുവായ ഒരു ജ്യേഷ്ഠൻ്റെ കയ്യിൽ നിന്ന് എനിക്ക് അത്യാവശ്യമായിട്ട് ഒരു സെവൻ സീറ്റ് വണ്ടി വേണമായിരുന്നു. അപ്പം ഞാൻ വണ്ടി ചോദിച്ചു, നിൻ്റെ വണ്ടി ഉണ്ടെങ്കിൽ, ജ്യേഷ്ഠനോട് പറഞ്ഞത് നിൻ്റെ വണ്ടി ഉണ്ടെങ്കിൽ ആ വണ്ടി എനിക്ക് തൽക്കാലത്തേക്ക് ഒന്ന് വേണം എന്ന് പറഞ്ഞു. അപ്പോൾ എന്നോട് പറഞ്ഞു ഓക്കെ തരാമെന്ന് പറഞ്ഞു, എൻ്റെ വണ്ടിയാന്ന് പറഞ്ഞു. ഞാൻ അവിടെ ചെന്ന് വണ്ടി മേടിച്ചു. വണ്ടി എടുക്കാൻ ചെന്ന് കഴിഞ്ഞപ്പോൾ വണ്ടിയിലെ ബുക്കും പേപ്പറും നോക്കിയപ്പോൾ വേറെ ആളുടെ പേരാണ്ടത്. അപ്പോൾ എന്നോട് പറഞ്ഞു അത് മാറ്റാൻ കൊടുത്തിരിക്കുകയാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഓക്കെ വിശ്വസിച്ചു. കാരണം അപ്പോൾ എന്നോട് പറഞ്ഞു ഫണ്ട് ഉണ്ടെങ്കിൽ ഇത്തിരി ഫണ്ട് തരാൻ പറഞ്ഞു. അപ്പം ഞാനത് ഒരു ഒന്നര ലക്ഷം രൂപ, ഒരു ലക്ഷം നാൽപ്പതിനായിരം രൂപ, ഒന്നര ലക്ഷമാണ് ചോദിച്ചത്, ഒരു ലക്ഷം നാൽപ്പതിനായിരം കൊടുത്തു. ഒരു പതിനായിരം രൂപ വണ്ടിയുടെ അല്ലറ ചില പണികളുണ്ട്. അപ്പോൾ അത് എനിക്കിപ്പോൾ വൈഫ് വന്നതിൻ്റെ പേരിൽ ചെറിയൊരു ടൂർ പോകാനാണ് ഞാൻ വണ്ടി ചോദിച്ചത്. അപ്പോൾ അല്ലറ ചില പണികളുണ്ട്, അപ്പോൾ അതൊന്ന് വേണമെങ്കിൽ നീ ചെയ്തോ, ഒരു ദിവസം ഒരിടത്ത് കൊണ്ട് തീരാവുന്ന കാര്യങ്ങളുള്ളൂ, അത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ളത് തന്നാൽ മതി, വണ്ടി തിരിച്ചു കൊണ്ടുവരുമ്പോൾ പൈസ തരാമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ വേറെ വാടകയൊന്നുമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ റെന്റിന് വണ്ടി കൊടുക്കുന്ന കാര്യം എനിക്കറിയാം. അപ്പോൾ ഞാനിതിപ്പോൾ സ്വന്തം പേരിലുള്ള വണ്ടി, ജ്യേഷ്ഠൻ്റെ സ്വന്തം പേരിലുള്ള വണ്ടിയാകുമ്പോൾ നമുക്ക് പ്രശ്നമില്ലല്ലോ എന്ന് വെച്ചിട്ടാണ് സ്വന്തം പേരിൽ തന്നെയുള്ള വണ്ടി വേണം എന്ന് പറഞ്ഞത്. പക്ഷെ പിന്നീടാണ് ഈ വണ്ടിയുമായിട്ട് ഞാൻ പോയി കഴിഞ്ഞപ്പോഴാണ് നമ്മൾ വേറെ സ്ഥലത്ത് ചെന്ന് കഴിഞ്ഞപ്പോൾ ഒരു അത്യാവശ്യമായിട്ട്, അപ്പോൾ അതിനെപ്പറ്റി വിശദീകരിച്ചുകൊണ്ട് വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്രയുള്ളൂ. അപ്പോൾ ആ വണ്ടി അതിൻ്റെ ഓണർ കാണുകയും ആ വണ്ടി പിടിക്കപ്പെടുകയും ചെയ്തു. പിന്നീടാണ് അന്വേഷിച്ചപ്പോഴാണ് ഈ വണ്ടി പണയം കയറ്റിയ വണ്ടിയാണെന്നും ഈ വണ്ടിയിൽ കുറേ പ്രശ്നങ്ങളുണ്ടെന്നും ഒക്കെ നമ്മൾ അറിയുന്നത്. പക്ഷേ ആ ഓണർ എന്ന് പറയുന്ന വ്യക്തി എനിക്ക് വർഷങ്ങൾക്ക് പരിചയമുള്ളതും എൻ്റെ ഒരു പഴയകാല സുഹൃത്തും ആയിരുന്നതുകൊണ്ട് എനിക്ക് പ്രശ്നങ്ങളില്ലാതെ അത് എൻ്റെ പേരിൽ കേസാവാതെ എനിക്ക് പോരാൻ പറ്റി. പക്ഷേ ആ പൈസയുമായി ബന്ധപ്പെട്ട് വണ്ടി തിരിച്ചെത്തിച്ചു കൊടുത്ത് ആ പൈസ എനിക്ക് തിരിച്ചു തരണം, ഞാനിന്ന് വാങ്ങിയ പൈസ തിരിച്ചു തരണം, ഇങ്ങനെ ഒരു കാര്യമുണ്ടെന്ന് പറഞ്ഞപ്പോൾ ജ്യേഷ്ഠൻ അതിന് ബഹളമുണ്ടാക്കുകയും പ്രശ്നങ്ങളുണ്ടാക്കുകയും ചെയ്തു. അതിനുശേഷം എനിക്ക് ഒരു ഫണ്ട് തിരിച്ചു തരാതെ വണ്ടി അവിടെ ഏൽപ്പിച്ചിട്ട് പോരേണ്ടി വന്നു. അതുമായി ബന്ധപ്പെട്ട് കുറച്ച് പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഒരു വർഷത്തോളം ഞാൻ സമയം കൊടുത്തതിൻ്റെ പൈസ തരാനായിട്ട് എനിക്ക് അതിനിടയ്ക്ക് ഒരു പ്രാവശ്യം മാത്രമായിട്ട് അമ്പതിനായിരം രൂപ തിരിച്ചു തന്നു. ബാക്കി പൈസ തിരിച്ചു തന്നില്ലായിരുന്നു. തൊണ്ണൂറായിരം രൂപ തിരിച്ചു തന്നില്ലായിരുന്നു. രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ വണ്ടിയുടെ പണിയെന്ന് വെച്ചാൽ വേറെ പണികളല്ല, അല്ലറ ചില്ലറ ചെറിയ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒന്ന് നമുക്ക് പോകുമ്പോൾ ഒരു വൃത്തിയായിട്ട് പോകേണ്ട ഒരു ഇതുള്ളതുകൊണ്ട് ഒന്ന് വൃത്തിയാക്കാനുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പറഞ്ഞു, ഞാൻ പറഞ്ഞു എനിക്ക് പൈസ തിരിച്ചു വേണമെന്നുകൊണ്ട് തന്നില്ല. അങ്ങനെ ഒരു മാസം കഴിഞ്ഞപ്പോൾ ഒരു അമ്പതിനായിരം രൂപ അക്കൗണ്ടിൽ ഇട്ട് വന്നു. ബാക്കി പൈസ ചോദിച്ചപ്പോൾ ഒരു വർഷം സമയം കൊടുത്തു. ബന്ധുവല്ലേ, നമ്മുടെ ജ്യേഷ്ഠനല്ലേ, സമയം കൊടുത്തു, പക്ഷെ തിരിച്ചു തന്നില്ല. അങ്ങനെ അത് പിന്നീട് നീണ്ടു നീണ്ടു പോയി. അവസാനം കിട്ടിങ്ങി മേടിക്കുക എന്ന് പറഞ്ഞ അവസ്ഥയിലേക്കായി. അവസാനം ഞാൻ അതിന് കേസ് കൊടുത്തു. ഇപ്പം മൂന്ന് വർഷമായിട്ട് കേസ് നടത്തിക്കൊണ്ടിരിക്കുന്ന ആളാണ് ഞാൻ, ഞാൻ ജ്യേഷ്ഠൻ തമ്മിൽ. അപ്പോൾ ഞാൻ പറയുന്നത്, ഇവർ ഈ റെന്റിന് കാർ കൊടുക്കുന്ന ആൾക്കാർ, rent cab, rent car licence ഉള്ളവരുടെ കയ്യിൽ നിന്ന് മാത്രം വണ്ടി എടുക്കുക. പിന്നെ ഈ വ്യക്തിയുടെ അടുത്ത്, ഈ ജ്യേഷ്ഠൻ്റെ അടുത്ത് വിശ്വാസത്തിന്റെ പേരിൽ ഒരുപാട് ആളുകൾ വലിയ പൊങ്ങത്തരം കാണിച്ചിട്ട് ഈ വ്യക്തി ജ്യേഷ്ഠൻ എന്ന് പറയുന്ന ആൾ ഇല്ലാത്തത് ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് പെരുപ്പിച്ച് വലിയ വലിയ കാര്യങ്ങൾ പറഞ്ഞ് വലിയ ഇതാ ബിസിനസ് ഇതാന്നൊക്കെ പറഞ്ഞുകൊണ്ട് പെരുപ്പിച്ച് അത് വിശ്വസിച്ച് ഒരുപാട് ആൾക്കാർ ഈ വണ്ടി കൊടുത്തിട്ടുണ്ട്. കാരണം ഞാൻ ഒരുമിച്ച് ഒരു സ്ഥലത്ത് പോയപ്പോൾ, ഒരു സ്ഥലത്ത് ചെല്ലല്ല, ഞങ്ങൾ ഒരുമിച്ച് ഒരു ബീറടിക്കാൻ വേണ്ടി പോയി സമയത്ത് അവിടെ വെച്ചിട്ടാണ് അമ്പതിനായിരത്തിന്റെ കെട്ടുകൾ ടേബിളും എടുത്തിട്ട് ബാറിലിരുന്നിട്ട് പൈസ എണ്ണി കാണിക്കുന്നു. ആരെ? എന്നെ. എനിക്ക് ഞാനിതെല്ലാം കണ്ടു കളഞ്ഞു വന്ന ആളാണ്, എനിക്ക് അതിലൊരു ഇതുമില്ല. അതുകൊണ്ട് അത് കഴിഞ്ഞ് അത് ബാധിക്കുന്ന ആൾക്കാർ കാണുന്നു, അത് എന്തിനാണ് അത് അഹങ്കാരമായ അല്പത്തരം എന്ന് നമ്മൾ പറയാം അതിനെയൊക്കെ. അത് കഴിഞ്ഞ് പുറത്തിറങ്ങി എന്നോട് പറ ചോദിക്കുകയാണ്, പത്ത് ലക്ഷം രൂപ തന്നാൽ നിനക്ക് ബിസിനസ്സിൽ ലാഭം തരാം എന്ന് പറഞ്ഞിട്ട്. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഈ പൈസ എന്നെ കാണിച്ചത് എന്നോട് പൈസ ചോദിക്കാന്ന് എനിക്ക് മനസ്സിലായത്. ഞാൻ പറഞ്ഞു എനിക്ക് പൈസ ലാഭമൊന്നും വേണ്ട, എനിക്ക് ബിസിനസ്സും വേണ്ട എന്ന് പറഞ്ഞു വിട്ടുപോന്നു. കാരണം ജ്യേഷ്ഠനല്ല, അപ്പോൾ ഇടയ്ക്ക് നമ്മളവിടെ ചെല്ലുന്നതാണ്. അപ്പോൾ അങ്ങനെ ചെല്ലുമ്പോൾ നമ്മൾ ഒരുമിച്ചാണ് അങ്ങനെയാണ് അന്ന് ബാറിൽ പോയി ബീറടിക്കാൻ വേണ്ടി പോയത്. അപ്പോൾ നമുക്ക് മനസ്സിലായി ഇത് എന്താണ് കളി എന്നുള്ളത്. അതിനു മുമ്പ് എന്നോട് പല പ്രാവശ്യവും ഇന്നോവ മറ്റുള്ള വണ്ടികളൊക്കെ കൊണ്ടിട്ട് പല വീടുകളിലും ഒളിപ്പിച്ചിട്ടിട്ട് മാറ്റിയിട്ടിട്ട് ഈ വണ്ടി രണ്ട് ലക്ഷം രൂപ തന്നാൽ വേണമെങ്കിൽ കൊണ്ട് ഉപയോഗിച്ചോ, എത്ര നാളോട് ഉപയോഗിക്കാന്ന് പറഞ്ഞിട്ടൊക്കെ. അപ്പോൾ അതൊക്കെ ഞാൻ പിന്നീടാണ് ഇത് നമ്മുടെ ഒരു ഇഷ്യൂ ഉണ്ടായപ്പോഴാണ് നമ്മൾ ചിന്തിക്കുന്നത്. ഇഷ്യൂ ഉണ്ടായപ്പോൾ ചിന്തിച്ചപ്പോഴാണ് മനസ്സിലായത് ഇത് ഒരു കള്ളത്തരത്തിന്റെ പരിപാടികൾ നടക്കുന്നതെന്നുള്ളത്. അങ്ങനെ എൻ്റെ അറിവിൽ ഒരുപാട് ആളുകൾ വണ്ടികൾ കൊടുത്തേൽപ്പിച്ചിട്ട് പലർക്കും വാടക പോലും കൃത്യമായിട്ട് കിട്ടാതെയും അതുപോലെ തന്നെ പല ആൾക്കാരായിട്ട് ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാവുകയൊക്കെ ചെയ്തിട്ടുണ്ട്. കേസിലേക്കൊന്നും പോയതായിട്ട് അറിയില്ല, പക്ഷെ എൻ്റെയാണ് കേസായിട്ട് ഇതായിട്ടുള്ളത്. പോലീസ് സ്റ്റേഷനിലൊക്കെ പോകേണ്ട വന്നിട്ടുണ്ട്, പല കേസുകളായിട്ട് പോലീസ് സ്റ്റേഷനിലൊക്കെ പോയതൊക്കെ എനിക്കറിയാം. ആ ചേട്ടനും പല ആൾക്കാരും പോയിട്ടുണ്ട്, അതെനിക്കറിയാം. അപ്പം ഞാൻ പറയുന്നത് നമുക്ക് വിശ്വസിക്കാൻ കൊള്ളാത്തൊരു കാലമാണ്. എനിക്ക് ഏറ്റവും വലിയ വിഷമമുണ്ടായത് എൻ്റെ പൈസ തരാത്തതിലല്ല, നമ്മളൊരു കുടുംബമായിട്ട് ഭയങ്കരമായിട്ട് ചെറുപ്പത്തിലെ മുതൽ ഒരുമിച്ച് ഞങ്ങൾ ജോലി ചെയ്യുന്ന സമയത്തൊക്കെ ഒരുമിച്ച് ജോലി ചെയ്തുകൊണ്ടിരുന്ന ആൾക്കാരാണ്. അത് വലിയൊരു ഇതാണ്. എൻ്റെ അമ്മയുടെ അനിയത്തിയുടെ മകനാണ്. അപ്പോൾ നമ്മുടെ ആ ബന്ധം ഒലഞ്ഞു എന്നുള്ളതാണ്. ഇപ്പൊ നമുക്ക് എന്താ വെച്ചാൽ ഓരോ ആവശ്യങ്ങൾ പലതോടെ ഉണ്ടായി, വിളിച്ചാൽ എനിക്ക് പോകാൻ പറ്റില്ല. കാരണം കേസ് നടക്കുന്നത് നമ്മളവിടെ ചെന്നാൽ പറയും നമ്മൾ വീട് കയറി ആക്രമിക്കാൻ വന്നു പറഞ്ഞ് കേസ് കൊടുത്താൽ അത് പിന്നെ കേസിനെ ബാധിക്കും, കോടതിയിൽ കേസ് എടുക്കുന്ന കാര്യമാണ്. അപ്പം ഞാൻ അപ്പോൾ എനിക്കൊരു വിഷമം വെച്ചാൽ ഞാൻ അങ്ങനെ ആരുടെ വീട്ടിലെ ആവശ്യങ്ങൾ വിളിച്ചാൽ പോകാത്ത എല്ലായിടത്തും. പക്ഷേ ഇവിടെ നമ്മൾ പോവാറില്ല. അങ്ങനെ പല ആവശ്യങ്ങളും അവിടെ നടന്നു, പോകാൻ പറ്റില്ല. അപ്പം എന്നെ സംബന്ധിച്ച് പൈസ പോയില്ലല്ല വിഷമം, നമ്മുടെ ഒരു നല്ലൊരു കുടുംബ ബന്ധം ഉണ്ടായിരുന്ന ആ ബന്ധം തകർന്നു പോയി, ഇങ്ങനെ ഒരു ചതി എന്നെ ചതിച്ചതുകൊണ്ട്. അതാണ് എൻ്റെ വിഷമം. അതിനുശേഷം പല പ്രാവശ്യവും ഞങ്ങളുടെ ബന്ധുക്കളൊക്കെ പറഞ്ഞു പൈസ കൊടുക്കണം കൊടുക്കുക എന്നൊക്കെ കൊടുക്കണം തരണം എന്നൊക്കെ അവനോട് ആളോട് പറഞ്ഞു, ജ്യേഷ്ഠനോട് പറഞ്ഞു. പക്ഷെ പുള്ളി പറയുന്നത് കിട്ടിയെങ്കിൽ മേടിക്കട്ടെ, കേസ് കൊടുത്തിട്ടുണ്ട്, കേസ് കിടക്കട്ടെ, അങ്ങനെയാണെങ്കിൽ എന്നൊക്കെ പറഞ്ഞു. നമ്മളൊരു മനുഷ്യന് ഒരു വർഷത്തിൽ കൂടുതലൊക്കെ ഒരു പൈസ കിട്ടാൻ ആൾ കാത്തിരിക്കാൻ പറ്റുമോ? പിന്നെ ഞാൻ ഇവിടെ യു കെയിലേക്ക് പോകേണ്ട കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഞാനത് കേസ് കൊടുത്തു. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ നടന്ന സംഭവമാണ് ഞാൻ ഈ പറയുന്നത്. ഇപ്പം മൂന്ന് വർഷം കഴിഞ്ഞ് കേസ് നടത്തിയിട്ട് ഇപ്പം നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കേസ് നടത്താൻ പോയാലുള്ള വിഷമം എന്ന് വെച്ചാൽ രണ്ട് വീട്ടുകാർക്കും ഒരുപോലെയാണ്. പിന്നെ ഞാൻ ബാങ്ക് വഴി ട്രാൻസ്ഫർ ചെയ്താണ് ഫണ്ട് കൊടുത്തിരിക്കുന്നത്, അതുകൊണ്ട് എനിക്ക് തെളിവുണ്ട്. അപ്പോൾ നമ്മൾ കേസ് നടത്താൻ പോയാൽ രണ്ടു കൂട്ടർക്കും ഇതാണ്. വക്കീൽമാർ ഒരു കാരണവശാലും കേസ് തീർക്കാൻ അവസരം വന്നാൽ തീർക്കാൻ പറയില്ല. കാരണം എന്താ, അവർക്ക് ഫീസ് കിട്ടുന്നതാണ്. നല്ല വക്കീൽമാർ പറയില്ല. കാരണം ഇത് തന്നെ ഞങ്ങളുടെ കേസ് തന്നെ രണ്ടു മൂന്ന് പ്രാവശ്യം തീർക്കാൻ വേണ്ടിയിട്ട് കോടതി വിളിച്ചു വിളിച്ചു കഴിഞ്ഞപ്പോൾ വന്നപ്പോൾ പറഞ്ഞ ഡയലോഗ് നേരിട്ട് വന്ന് പറഞ്ഞത് കേസ് തീർക്കേണ്ടത് വക്കീൽ പറഞ്ഞെന്ന് പറഞ്ഞു, ഹരിജ്യേഷ്ഠൻ പറഞ്ഞു. അതുകൂടാതെ ഒരു പ്രാവശ്യം ഞങ്ങളെ ഒരുമിച്ച് വിളിച്ച് ഇത് വന്നു കഴിഞ്ഞാൽ ചർച്ചയ്ക്ക് വിളിച്ചപ്പോൾ വരാണ്ടായപ്പോൾ കോടതിയിൽ നിന്ന് ഒരു മേഡം വിളിച്ചപ്പോഴും പറഞ്ഞത് വക്കീൽ പറഞ്ഞു കേസ് തീർക്കേണ്ടതാണ്. നമ്മുടെ പണം വക്കീൽമാർക്ക് ഫീസാണ്. അവരൊരിക്കലും ഒരു കേസ് തീർത്തളയാൻ പറയില്ല. നല്ല വക്കീൽമാരുണ്ട് ഒരുപാട്, അവർ പറയും കേസ് തീർത്തുകളാ, അതിൻ്റെ ആവശ്യമില്ലെന്ന് പറയും. പക്ഷേ നമ്മളെ വെച്ച് മുതലെടുക്കുന്ന ആളുകൾ അല്ലെങ്കിൽ നമ്മളുടെ ഇത് വെച്ചിട്ടുള്ള ഇത് വെച്ചിട്ട് അവർക്ക് കിടക്കുന്ന കേസ് അവർക്കറിയാം തോക്കുന്നുള്ളത്. കാരണം വെച്ചാൽ ഞാൻ വേറെ ഒന്നും പറയുന്നില്ല, ഒരു രേഖപരമായിട്ട് കൊടുത്ത ഫണ്ട് ഉള്ളിടത്തോളം സമയം പിന്നെ അത് നമുക്ക് ഒരു കേസിന്റെ ആവശ്യകതയില്ല. നമുക്ക് മനസ്സിലാക്കി കാര്യം മനസ്സിലാക്കി നമുക്കത് തിരിച്ചു കൊടുത്ത് അവസാനിപ്പിക്കണം. ഞാൻ ജ്യേഷ്ഠൻ്റെ കാര്യം മാത്രമല്ല പറഞ്ഞാൽ എല്ലാവരുടെ കാര്യം അങ്ങനെയാണ്. രേഖയില്ലാതെ കൊടുത്ത പണം ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് കേസിന് പോയിട്ട് ഇപ്പൊ കള്ളക്കേസ് നുണയൊക്കെ പറഞ്ഞു വേണമെങ്കിലും നമുക്ക് അതിൽ നിന്ന് വിജയിക്കാൻ പറ്റുള്ളൂ. പക്ഷേ അവിടെയും പ്രശ്നമുണ്ട്. നമ്മൾ സത്യസന്ധമായിട്ട് വാങ്ങിയ പൈസ തിരിച്ചു കൊടുത്തിട്ട് പല ഇതുകളും ചെക്കുകൾ റിട്ടേൺ കൊടുക്കാതിരിക്കുകയോ ആ കയ്യിൽ വെച്ചിട്ട് വീണ്ടും കേസ് കൊടുത്ത് ആൾക്കാരെ ചതിക്കുന്ന ആൾക്കാരും ഉണ്ട്. അപ്പൊ അതൊക്കെ കേസിന് പോകേണ്ട കാര്യം തന്നെയാണ്. അപ്പം ഞാൻ പറഞ്ഞത് ഇത്രേ ഉള്ളൂ. നിങ്ങൾ വണ്ടി എടുത്തിട്ട് ഒരു ചെറിയൊരു ലാഭം കിട്ടുമെന്ന് കരുതി മറ്റുള്ളവരെ വിശ്വസിച്ച് ഏൽപ്പിച്ചാൽ അത് എന്തെങ്കിലും ആക്സിഡൻറ്റ് പറ്റിയാൽ അതിൻ്റെ ഓണർക്കാണ് ഫുള്ളായിട്ടുള്ള ഉത്തരവാദിത്തം വരുന്നത്. അപ്പോൾ ആ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം. സ്വന്തം പേരിലുള്ള വണ്ടി കൊടുത്തിട്ട് എന്ത് വന്നാലും ആ ഓണർ റിസ്ക് ഏറ്റെടുക്കും. പക്ഷേ ഈ വണ്ടി വേറൊരാൾക്ക് റെന്റിന് കൊടുത്തിട്ട് കൊടുക്കാൻ വേണ്ടി നമ്മൾ കൊടുത്തേൽപ്പിച്ചിട്ട് ലൈസൻസ് ഇല്ലാത്ത ആളുകൾക്ക് പ്രത്യേകിച്ചും അപ്പോൾ അങ്ങനെ കൊടുത്തേൽപ്പിച്ചിട്ട് എന്തെങ്കിലും കേസ് വന്നാൽ അതിൻ്റെ ഫുൾ ഉത്തരവാദിത്തം നമ്മുടെ വണ്ടിയുടെ ഓണർ ആരാണ് അയാൾക്കാണ്, അല്ലാതെ ഏജന്റിനല്ല. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഒരു കാരണവശാലും കേരളത്തിൽ റെന്റ് ക്യാബിനോ റെന്റ് കാറിനോ ലൈസൻസ് എന്ന് പറഞ്ഞാൽ മിനിമം അൻപത് വണ്ടിയാണോ എൺപത് വണ്ടിയാണോ കമ്പനിയുടെ പേരിൽ രജിസ്ട്രേഷൻ ഉണ്ടായിരിക്കണം. അതിന് വരുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്ലാക്ക് ബോർഡിൽ യെല്ലോ കളറ് നമ്പർ പ്ലേറ്റ് ആയിരിക്കും. അങ്ങനെയാണ്. അപ്പോൾ അതൊക്കെ നമ്മൾ അറിയേണ്ട കാര്യമാണ്. അപ്പോൾ ഇപ്പോൾ ഈ മക്കൾ മരിച്ചു, അഞ്ച് പിള്ളേർ മരിച്ചു. അവർ ഇരുപത് പതിനെട്ട് ഇരുപത്തിരണ്ട് വയസ്സിന് താഴെയുള്ള പിള്ളേരാണ്. എത്ര കുടുംബങ്ങൾ, അഞ്ച് കുടുംബങ്ങൾ പോയില്ലേ? അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താണ്? അപ്പോൾ ചെറിയ ലാഭത്തിന് വേണ്ടി വലിയ കാര്യങ്ങൾ ചെയ്യുന്നവർക്ക് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ കേരളത്തിലെ ഗവൺമെൻറ് ആയാലും നമ്മുടെ ഇത് ഡിപ്പാർട്ട്മെൻറ്റ്, വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റ് ആയാലും ഇതിന് വലിയൊരു സൊല്യൂഷൻ കണ്ടെത്തണം. അതായത് ഒന്നില്ലെങ്കിൽ ലൈസൻസ് ഇല്ലാത്ത വണ്ടികൾ കണ്ടാൽ പിടിച്ച് ആ വണ്ടികൾ മൊത്തം ഒഴിവാക്കുക, ആ വണ്ടി വിട്ടുകൊടുക്കരുത്. അല്ലെങ്കിൽ അതിന് ആ വണ്ടിയുടേതായ ഒരു ഒരു അമ്പത് അറുപത് ശതമാനം ഫൈൻ അടപ്പിക്കുക. അപ്പോൾ ഈ പരിപാടി നിൽക്കും. കാരണം ഇതുകൊണ്ട് ഒരുപാട് ആൾക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാവുന്നുണ്ട്. ഞാനിപ്പോൾ പറഞ്ഞില്ലേ, നമ്മൾ ആവശ്യമില്ലാതെയാണ് വക്കീലിന് ഫീസ് കൊടുത്തുകൊണ്ടിരിക്കുന്നതും കേസ് നടത്തിക്കൊണ്ടിരിക്കുന്നതും. അത് എൻ്റെ പൈസ കിട്ടാനുള്ളതുകൊണ്ട് എനിക്ക് ന്യായമുള്ളതുകൊണ്ട് ഞാൻ ചെയ്യുന്നത്. പക്ഷേ എതിർപക്ഷ പക്ഷത്ത് നിൽക്കുന്ന ആളുകളും ഇതുപോലെ തന്നെയാണ്. അപ്പം നമ്മൾ വക്കീലിന് കൊടുക്കുന്ന ഫീസ് പൈസയും മതി, വർഷങ്ങളോളം കേസ് നടത്തുന്ന പൈസയും നമ്മൾ പോയി കേസ് അറ്റൻഡ് ചെയ്ത് നമ്മളതിൻ്റെ പിന്നാലെ തൂങ്ങി നടക്കുന്ന പൈസ മതി നമ്മൾ ഈ വാങ്ങിയ പൈസ തിരിച്ചു കൊടുത്ത് പ്രശ്നം തീർക്കാൻ, ആ ബന്ധം കളയാതിരിക്കാൻ. മനസ്സിലായില്ലേ? ഇതിനെ പറ്റിയിട്ട് എക്സ്പ്ലനേഷൻ ചെയ്തുകൊണ്ട് ഒരു വീഡിയോ ഇടുന്നുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ എനിക്ക് രണ്ടാമതും ഈ വ്യക്തി പേര് മാറ്റിക്കൊണ്ട്, ഞാനിപ്പോൾ പേര് പേര് പറയുന്നില്ല, കാരണം എൻ്റെ കേസ് നിൽക്കുന്നതുകൊണ്ടല്ല. ഞാൻ ഈ ഈ വീഡിയോ ചെയ്യുന്നത് ഈ മരിച്ച കുട്ടികളുടെ ഇതുമായി ബന്ധപ്പെട്ട് വന്ന ഇതുകൊണ്ടാണ്. പേര് മാറ്റിക്കൊണ്ട് പത്തൊൻപത് വണ്ടി റെന്റിന് കൊടുക്കാനുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഫ്ലെക്സ് കടിച്ചു മാറ്റിയിട്ട് എനിക്ക് തന്നെ അത് അറിയാതെ എനിക്ക് വന്നതാണ്. എനിക്കിങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. അപ്പം ഞാനപ്പം തന്നെ തിരിച്ച് മെസ്സേജ് ചോദിച്ചു, എന്നെ ചതിച്ചത് പോരെ നിനക്ക്, ഇനിയും എന്നെ ചതിക്കാനാണോ, നീ മറ്റുള്ളവർ ചതിക്കുന്ന മാതിരി ചതിക്കാനാണോ എനിക്കിത് അയച്ചു തന്നേന്ന് ചോദിച്ചപ്പോൾ സോറി എന്ന് പറഞ്ഞിട്ട് കട്ട് ചെയ്ത് കളഞ്ഞു. പക്ഷേ ഞാനതിൻ്റെ സ്ക്രീൻഷോട്ട്, വണ്ടികളുടെ സ്ക്രീൻഷോട്ടും ആ വന്ന പോസ്റ്റും എല്ലാം സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്, കാരണം കോടതി സബ്മിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ പറഞ്ഞത് പേര് മാറ്റിയാണ് ഇറക്കിയിരിക്കുന്നത്, മനസ്സിലായില്ലേ? അപ്പോൾ നമ്മൾ ചിന്തിക്കേണ്ട കാര്യവും മനസ്സിലാക്കേണ്ട കാര്യം ഇതാണ്. ഒരു കാരണവശാലും നിങ്ങൾക്ക് ലൈസൻസ് ഇല്ലെങ്കിൽ നിങ്ങൾ വണ്ടി റെന്റിന് കൊടുക്കരുത്. നിങ്ങൾ ഒരു കാരണവശാലും കൊടുക്കരുത്. കാരണം നിങ്ങൾക്ക് ലൈസൻസ് ഇല്ലാതെ കൊടുത്താൽ അതിൻ്റെ വരുന്ന ഭവിഷ്യത്തുകൾ കേസും കൂട്ടും കാര്യങ്ങളായിട്ട് ഇതൊക്കെ എങ്ങനെ നമ്മൾ കോടതി കയറി ഇറങ്ങേണ്ടി വരും. ചെറിയ ലാഭം വലിയ അഭിമത്തിലേക്ക് പോകും. അപ്പോൾ അതുകൊണ്ട് ഇതൊരു ഇൻഫർമേഷനാണ്. അപ്പോൾ നമ്മുടെ നാട്ടിൽ റെന്റിന് കൊടുക്കുന്ന ആൾക്കാർ സ്വന്തം പേരിലുള്ള വണ്ടി സ്വന്തം റിസ്കിൽ കൊടുത്തിട്ട് അതിൻ്റെ ഭവിഷ്യത്തുകൾ അവർ അനുഭവിക്കാൻ തയ്യാറായി കുഴപ്പമില്ല. മറ്റൊരാളുടെ വണ്ടികൾ വാങ്ങി നമ്മൾ കൂട്ടിയിട്ടിട്ട് നമ്മുടെയാണെന്നും പറഞ്ഞുകൊണ്ട് വീമ്പത്തരം കാണിച്ച് റെന്റിന് കൊടുത്തിട്ട് കേസോ പ്രശ്നങ്ങളോ ഉണ്ടാക്കരുത്. റെന്റിന് എടുക്കാൻ പോകുന്ന ആളുകൾ ശ്രദ്ധിക്കുക, അതേമാതിരി തന്നെ റെന്റിന് കൊടുക്കുന്ന ആളുകൾ ശ്രദ്ധിക്കുക. ഒരാളുടെ പിണക്കും പരിപോട്ടായിട്ട് പറയുന്നതല്ല, നാട്ടിൽ ഇങ്ങനെയുള്ള അപകടങ്ങൾ കൂടി വരുന്നതുകൊണ്ടും സ്വന്തമായിട്ടൊരു അനുഭവം ഉണ്ടായതുകൊണ്ട് പറയുന്നതാണ്. അപ്പോൾ ഇതിനെ പറ്റിയിട്ട് എൻ്റെ അനുഭവം എന്താണെന്ന് വെച്ചാൽ ഒരു കഥ പോലെ, സിനിമ കഥ പോലെയാണ് എന്നെ ചതിച്ചത്, എൻ്റെ ജ്യേഷ്ഠൻ ചതിച്ചത്. അതിനെ പറ്റിയിട്ട് ഞാൻ നല്ലൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്താണ് rent car എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, എങ്ങനെയാണ് നമ്മളെ ചതിക്കുന്നത്, ഏതാണ് ചതിക്കാൻ പറ്റുന്ന വഴികൾ, എങ്ങ എന്തൊക്കെയാണ് അവരുടെ മനസ്സിലുള്ള പ്ലാനിങ്ങുകൾ, നമ്മളോട് കാണിക്കുന്ന സ്നേഹം എന്താണ്, അല്ലെങ്കിൽ നമ്മൾ, ഞാൻ പറഞ്ഞല്ലോ എൻ്റെ സ്വന്തം ജ്യേഷ്ഠനാണ്. അപ്പോൾ അത്രയും അടുത്തിരുന്നിട്ട് നമ്മളോട് കാണിച്ചപ്പോൾ പുറത്തുള്ള ആൾക്കാർ അവർക്കൊരു ബന്ധു ബന്ധത്വം ഇല്ല. കാരണം അവർക്ക് പുറത്തുള്ള ആൾക്കാരോട് പിന്നെ ഒട്ടും കമ്മിറ്റ്മെൻറ്റ് ഉണ്ടാവില്ല. അപ്പോൾ അത് അറിയാൻ വേണ്ടിയിട്ടൊരു വീഡിയോ നല്ല ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇൻഫർമേഷൻ ഇഷ്ടമായാൽ, ഈ കാര്യങ്ങൾ പറഞ്ഞതൊക്കെ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരേക്കും ഓക്കെ, ബൈ ബൈ.